ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനിയെയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അനയുടെ ഇരിപ്പ് കണ്ടിട്ട് നമ്മുടെ അജയനാണെങ്കിൽ ഭയങ്കര സങ്കടവും വരുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ജാനകിയുടെയൊക്കെ വാക്ക് കേട്ട് അവരെ സപ്പോർട്ട് ചെയ്തല്ലേ മതിയാവും എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ അജയൻ അങ്ങോട്ട് ചെല്ലുക. അനി മോനെ, ആ എന്താ അച്ഛാ, നീ എന്താടാ വിഷമിച്ചിരിക്കുന്നേ? നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അനാമിക വീട് വിട്ടു പോയതിൽ നിനക്ക് സങ്കടമുണ്ടോടാ? ആ, എനിക്കതിൻ്റെ പേരിൽ സങ്കടമൊന്നുമില്ല അച്ഛാ. എന്താടാ ഇത്? എനിക്കറിഞ്ഞൂടെ നിന്റെ മനസ്സ്? ഞാൻ നിന്റെ അച്ഛനാ. നിനക്ക് നല്ല വിഷമമുണ്ട് അനാമിക മോള് പോയതിൽ അല്ലേ? ഒന്ന് പോവച്ചാ. അങ്ങനെ അച്ഛനോട് ആരാ പറഞ്ഞത്? ആരും പറയണ്ടടാ, നീ എൻ്റെ മോനല്ലേ. അപ്പൊ പിന്നെ എനിക്കത് ആരേലും പറഞ്ഞു തരണമെന്നുണ്ടോ? എനിക്ക് അനാമിക പോയതിൽ ഒരു വിഷമവും ഇല്ലച്ചാ. എടാ, ഈ പേരും പറഞ്ഞ് ഞാനും നിന്റെ അമ്മയും കൂടെ ഇപ്പൊ ഒരു വഴക്ക് കഴിഞ്ഞതേ ഉള്ളൂ. നീ അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നില്ലാന്നും അനാമികയെ വിളിച്ചോണ്ട് വരുന്നില്ലാന്നും അതിന് നീ ഒരു കാര്യം തീരുമാനിക്കുന്നില്ലാന്നും പറഞ്ഞോണ്ടാ എന്നോട് ജാനകി ഇപ്പൊ വഴക്കിട്ടത്. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. പക്ഷെ പറയുന്നോണ്ടൊന്നും തോന്നരുത്. അനന്തപുരിയിലെ ഇളയ മരുമകള് വീട് വിട്ടു പോയതിന്റെ പേരിൽ ഇവിടെ അയൽപക്കക്കാരും നാട്ടുകാരും കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അതുകൊണ്ട് മോൻ പോയി അവളെ വിളിച്ചോണ്ട് വരണം. ഇല്ലച്ചാ, എന്തിനാ അവളെ വിളിച്ചോണ്ട് വരുന്നേ? അവള് തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ. അപ്പൊ പിന്നെ വരുമ്പോ വരട്ടെ, എനിക്ക് അവള് വരണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ലച്ചാ. അതുകൊണ്ട് തന്നെ എനിക്ക് അവള് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അത് കേട്ടത് മോനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്തൊക്കെയായാലും അവളിപ്പോ നിന്റെ ഭാര്യയാ. അങ്ങനെയുള്ളപ്പോ അവള് വന്നില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരും. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് പോയി വിളിച്ചോണ്ട് വരണമെന്ന്. ഇല്ലച്ചാ, എനിക്ക് വിളിച്ചോണ്ട് വരാൻ പറ്റില്ല അച്ഛാ. അവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ മനുഷ്യന് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. പിന്നെ ആരെക്കുറിച്ച് ഓർത്താ മോനെ നീ വിഷമിച്ചിരിക്കുന്നത്? എൻ്റെ നയനേടത്തെ കുറിച്ച് ഓർത്തിട്ടാ അച്ഛാ. അതല്ല, ഈ നയനയുടെ കാര്യം പറയുമ്പോ നിന്റെ മുഖത്തും ജയന്റെ മുഖത്തും പിന്നെ ആദർശിന്റെ മുഖത്തൊക്കെ ഒരു ടെൻഷനുണ്ട്, വലിയ സങ്കടവും. എന്താ അതിന്റെ കാര്യം? ഒരു ബ്ലഡ് കൊടുത്തു എന്ന് കരുതി അത്ര വലിയ ഇതൊന്നും സംഭവിക്കാനില്ല. ആർക്കും അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. ഇതിപ്പോ നയനമോൾക്ക് ബ്ലഡ് കൊടുത്തതിന് ശേഷം ഇത്തിരി ശരീരത്തിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടായെന്ന് കേട്ടു. അങ്ങനെ വല്ല അസുഖവും കൂടുതലാണോ മോനെ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അച്ഛാ, ഞാനിനി പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. സത്യമായിട്ടും നയനേടത്തിയുടെ അനിയത്തി നന്ദുവായിരുന്നു എൻ്റെ ഭാര്യയായിട്ട് വരേണ്ടിയിരുന്നത്. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞു. ആ സമയത്ത് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാ അതെങ്ങനെയാ മോനെ ശരിയാവുന്നത്? നീ നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്നാ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അനാമികയും ഒത്ത് പൊരുത്തു പോകാൻ വേണ്ടി നീ തയ്യാറെടുക്കണം മോനെ. നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇല്ലച്ചാ, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദു ഈ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമാവുമായിരുന്നു. എന്നാ എല്ലാവരും കൂടെ എൻ്റെ തലയിൽ ഈ അനാമികയെ കെട്ടിവെച്ചു. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇതിനും വേണ്ടും നയനയെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും നയനമോൾക്ക് എന്താ പറ്റിയത് എന്നും അജയൻ ചോദിക്കുക. അച്ഛാ, ഞാനിനി സത്യം തുറന്നു പറയാം. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും നാളെ ഏട്ടനോ വലിയച്ഛനോ അച്ഛനോട് ഈ കാര്യം തുറന്നു പറയും. എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട് അച്ഛാ. എന്താ മോനെ? അത് പിന്നെ വലിയമ്മയ്ക്ക് കരള് കൊടുത്തത് ആരാന്ന് അച്ഛനറിയോ? ആ, ആരോ സഹായത്തിനായിട്ട് എത്തി, ഒരു ചെറുപ്പക്കാരിയാണെന്നൊക്കെ കേട്ടു. ആരാ മോനെ അത്? ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു അവരെ. അത് വേറെ ആരും അല്ല അച്ഛാ, എൻ്റെ നയനേടത്തിയ എന്നും നമ്മുടെ അനി. അത് കേട്ടതും നമ്മുടെ അജയനൊന്ന് ഞെട്ടി. എന്താ മോനെ നീ പറഞ്ഞത്? അതെ അച്ഛാ, നയനേടത്തി അത് ചെയ്തത്. അച്ഛൻ തന്നെ പറ. ഇത്രയൊക്കെ നയനേടത്തിയെ വെറുക്കുന്ന ആളാ വലിയമ്മ. എന്നിട്ടും വലിയമ്മയ്ക്കൊരാപത്ത് വന്നപ്പോ കണ്ണു അടച്ച് സഹായിക്കാൻ ഓടിച്ചെന്ന ആളാ നയനേടത്തി. അങ്ങനെയുള്ള നയനേടത്തിയെ കുറിച്ച് ഓർത്ത് ഞാൻ വിഷമിക്കുന്നതിൽ എന്താ അച്ഛാ തെറ്റ്? ഒരു തെറ്റുമില്ല മോനെ. ഞാൻ ഈ സത്യം അറിഞ്ഞില്ലല്ലോടാ. എന്നോട് നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? എങ്ങനെ പറയാനാച്ചാ, ഞാൻ അറിഞ്ഞതേ കുറച്ചു മുമ്പാ. അതുകൊണ്ടാ നയനടുത്തിയെ കാണാൻ ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്നത്. അങ്ങോട്ട് ചെന്നപ്പോഴാ നയനടുത്തിയുടെ വിവരങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് അനാമിക വന്നത്. നന്ദുവും അവളുടെ അമ്മയും അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതിൽ എന്താ അച്ഛാ തെറ്റ്? അവളുടെ ചേച്ചിക്കാ അവളവിടെ കൂട്ടിരിക്കുന്നത്. ആ അമ്മയാണെങ്കിൽ സ്വന്തം മോൾക്ക് വേണ്ടി അവിടെ കാവലിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അവർ രണ്ടുപേരും അവിടെ വരാൻ പാടില്ല എന്ന് പറയാൻ അനാമികയ്ക്ക് എന്താ അധികാരം? നയനടുത്തേക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ഓടിച്ചെന്ന് കാണുന്നത് തെറ്റാണോ അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഒരിക്കലും ഇല്ല മോനെ, അതൊരിക്കലും തെറ്റല്ല. അത് തെറ്റായിട്ട് കണ്ട അനാമികയുടെ കണ്ണുകളിലെ ആ ഒരു നോട്ടമാണ് തെറ്റ്. അതുകൊണ്ട് നീ അവളെ തിരിച്ചു വിളിക്കണ്ട, വേണമെങ്കിൽ വരട്ടെ, എനിക്കതിൽ യാതൊരുവിധ നിർബന്ധവും ഇല്ല. അവൾ വരുമ്പോൾ വന്നാൽ മതി മോനെ, ഒരു നിർബന്ധവും ഇല്ല അവളെ വിളിക്കണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയനാകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അജയൻ പറയുക, മോനെ നീ പറഞ്ഞതാ ശരി. സത്യമായിട്ടും നയനയുടെ അനിയത്തി നന്ദു തന്നെയായിരുന്നു നമ്മുടെ വീട്ടിലെ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെയും തെറ്റ് ചെയ്തത് ആ കുട്ടിയാ, ആ നയന. അതുകൊണ്ട് മോളെ ഞാൻ ഇതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുക മോനെ. കുറ്റപ്പെടുത്താൻ പാടില്ലെങ്കിലും ഞാനത് ചെയ്യുക. എല്ലാവരും കൂടെ നിന്റെ തലയിൽ അനാമികയെ കെട്ടിവെക്കുമ്പോഴും നയനയ്ക്ക് സത്യങ്ങളൊക്കെ അറിയായിരുന്നു. എന്നിട്ട് നയന കള്ളം പറഞ്ഞതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് പിന്നെ അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ അവരങ്ങനെ ചെയ്തത്. കാരണം നവ്യടത്തെയും നയനടത്തെയും ഈ കുടുംബത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ അവരുടെ അനിയത്തിയും അതുപോലെ കഷ്ടപ്പെടുമല്ലോ എന്ന് പേടിച്ചിട്ടാ നയനേടത്തി അങ്ങനെ ചെയ്തത്. അതെന്നോട് ഏട്ടത്തി പറയുകയും ചെയ്തു അച്ഛാ. ആ അതിനും തെറ്റ് പറയാൻ പറ്റില്ല മോനെ. പക്ഷെ അനാമിക ആ പേരും കള്ളി, അവൾക്കിവിടെ എന്ത് കുറവുണ്ടായിട്ടാ? അത് തന്നെയാ അച്ഛാ എനിക്കും അവളോട് വെറുപ്പ്. വലിയമ്മയെ സഹായിക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചു തീരുമാനിച്ചു എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ ഒരു തുള്ളി രക്തം കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് കഴിയില്ല എന്നും പറഞ്ഞ് അവൾ പോയി. ചോര കണ്ട അവൾക്ക് പേടിയാണെന്ന്. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും അച്ഛൻ കണ്ടിട്ടുണ്ടോ? ഒരു തുള്ളി ചോര കൊടുക്കാൻ തന്നെ പേടിയുള്ള ആള് എങ്ങനെയാ അച്ഛാ കരൾ കൊടുക്കുന്നേ? വലിയമ്മയുടെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ്. നല്ലവളായിരുന്നെങ്കിൽ അവൾക്ക് കൊടുക്കായിരുന്നല്ലോ. എന്നാ ഞാൻ അവളെ എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടന്നു തന്നെയായിരുന്നു. അത് കേട്ടതും അത് ശരിയാ മോനെ, മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരെ സ്നേഹിക്കാനും കഴിയുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ കുടുംബത്തിൽ. അത് നയനമോള. ആദർശമോന് കിട്ടിയ ബന്ധം പോലെ ഒരാൾക്കും ഈ കുടുംബത്തിൽ ബന്ധമില്ല. ഒരാൾക്കും അതുപോലെ നല്ലൊരു ഭാര്യയോ മരുമകളെയോ കിട്ടിയിട്ടില്ല. എനിക്കത് 100% ബോധ്യായി. നയനമോളെ പോലൊരു മിടുക്കിയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വരേണ്ടതെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും, അതായത് അച്ഛനും അമ്മയ്ക്കും നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് അവർ നയനയെ തന്നെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബത്തിന് നല്ലത് മാത്രമേ ഉണ്ടാവൂ, നല്ലത് മാത്രം. നയനമോള് കാരണം നമ്മുടെ കുടുംബത്തെ ആരും സങ്കടപ്പെടേണ്ടി വരില്ല. അതെനിക്ക് 100% ഉറപ്പാ. നയനമോളെ സങ്കടപ്പെടുത്താൻ ഇവിടെയുള്ളവർ ചുറ്റും കൂടി നിൽക്കുമ്പോഴും ആ സങ്കടത്തിൽ നിന്നൊക്കെ നയനമോള് മാറി നിൽക്കാതെ അതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് റൂമിലേക്ക് പോകുന്നല്ലാതെ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല പാവം. അത് കേട്ടതും അതെ അച്ഛാ, അതൊക്കെയാണ് നയനേടത്തിയുടെ നല്ല മനസ്സ് എന്ന അനാമികയോ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ തിരിച്ചു നല്ല മറുപടിയും തന്ന് അനന്തപുരിക്കാരെ ഒരു മൂലക്കിരുത്തി തന്നെയായിരുന്നു. എന്നാ നയനേടത്തി അങ്ങനെയല്ല അച്ഛാ, ആരെന്തൊക്കെ പറഞ്ഞാലും എല്ലാം സഹിക്കും, കേട്ട് സഹിച്ച് ക്ഷമിച്ചും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നയനേടത്തിയെ സ്നേഹിക്കുന്നതിൽ എന്താ അച്ഛാ തെറ്റ്? ഒരു തെറ്റുമില്ല മോനെ. ഏട്ടത്തിയമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ സ്ഥാനമാ. ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ നയനയെ സ്നേഹിക്കുമ്പോൾ അതിന് തെറ്റായിട്ട് കാണുന്ന അനാമികയാണ് ശരിയല്ലാത്തത്. അവളാണ് നമ്മുടെ കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടത്. അതുകൊണ്ട് അവളെ ഇനി മോൻ തിരിച്ചു വിളിക്കണ്ട. എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. ഞാൻ പോയി നയനമോളൊന്ന് കണ്ടേച്ചു വരാം മോനെ. അച്ഛാ. ആ എന്താ മോനെ, ഇത് വേറെ ആരോടും പറയരുത്. ഇല്ല മോനെ, ഞാനങ്ങനെ പറയോ? അല്ലടാ, നിന്റെ വലിയമ്മയ്ക്ക് ഇതറിയോ? ഇല്ലച്ചാ, വലിയമ്മയ്ക്ക് ഇതറിഞ്ഞാ ഏട്ടത്തിയുടെ സഹായം വേണ്ടാന്ന് പറയില്ലേ? ഓ അത് ശരിയാ, ശരി ശരി, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും ജയനും ആദർശം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അജയനെ കണ്ടത് അവർ എന്തായി കാര്യങ്ങളൊക്കെ എന്നും ചോദിക്കണം. ആ ഒന്നും പറയണ്ട അജയ, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. നിറയെ ഡോക്ടർമാരെല്ലാവരും കൂടെ ചേർന്ന് മാറി മാറി സർജറി നടത്തിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഭയങ്കര ഡിസ്കഷൻ, ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഏട്ടത്തിയുടെ കാര്യം ഓർക്കുമ്പോൾ നല്ല നല്ല സങ്കടമുണ്ട്. ആ അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏട്ടത്തിയുടെ വിഷമം നമുക്കറിയാലോ, അന്നും എന്തുമാത്രം വേദന കൊണ്ട് പൊളഞ്ഞു എന്ന്. ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും ഏട്ടത്തി ഒന്നും മാത്രം മനസ്സിലാക്കിയില്ല സ്വന്തം മരുമകളെ. ആദർശേ, നിന്റെ ജീവിതത്തിലെ ഇതുപോലൊരവസ്ഥ പരീക്ഷണവും ഇതാദ്യമായിട്ടല്ലേടാ. അമ്മയും ഭാര്യയും സർജറി കഴിഞ്ഞ് ഒരേ സമയം ആശുപത്രിയിൽ അല്ലേടാ മോനെ? അത് കേട്ടതും ഇളയച്ചനോട് ആരാ പറഞ്ഞത്? അനി എന്നോടെല്ലാം പറഞ്ഞു മോനെ, ഞാൻ അറിഞ്ഞത് വൈകിപ്പോയി. മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ തന്നെ സങ്കടവും. നയനമോളെ പോലെ നല്ലൊരു മരുമകളെയാ ദേവയാനിക്ക് കിട്ടിയത്. എന്നിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാതെയാ അവള് നടക്കുന്നത്, ഏട്ടത്തി നടക്കുന്നത്. എന്ത് ചെയ്യാനാ, ഏട്ടത്തിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏട്ടത്തി എല്ലാം മനസ്സിലാക്കി വരുമ്പോഴേക്കും നയനമോള് നമ്മുടെ വീട്ടിലുണ്ടാവാതെ അവളുടെ വീട്ടിലേക്ക് പോകാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യാനാ ജയ, എല്ലാം എല്ലാവരും മനസ്സിലാക്കട്ടെ. ഒരു സത്യം ഞാൻ തുറന്നു പറയാം ആദർശേട്ടാ, സോറി ജയേട്ടാ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും കിട്ടിയതിനേക്കാളും നല്ല ബന്ധമാണ് ആദർശ് മോന് കിട്ടിയത്. നയനമോളെ പോലൊരു ഭാര്യയെ കിട്ടാൻ പുണ്യം ചെയ്യണം, പുണ്യം. അത് കേട്ടതും അത് ശരിയാടാ, അത് 100-ൽ 100% ശരിയാ മോനെ. നീ നയനെ കൈവിടരുത്, ഉള്ളം കൈ കൊണ്ട് നടക്കണം കേട്ടല്ലോ. ശരി ഇളയച്ച എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചു നിൽക്കും. ഞാനൊന്ന് നയനമോളെ ചെന്ന് കാണട്ടെ. ആ ശരി, നന്ദുവും നയനയുടെ അമ്മയും വെളിയിലുണ്ട്. ശരി മോനെ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അജയൻ അങ്ങോട്ട് ചെന്നതും നമ്മുടെ കനകയും നന്ദുവും വാതിക്കൽ തന്നെ ഇരിക്കുന്നതാണോ. അമ്മേ ദേ അനിയുടെ അച്ഛൻ. കാര്യങ്ങളൊക്കെ അറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. എന്തായാലും അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷവും ഒപ്പം ഒരുപാട് സങ്കടവും തോന്നിയ കാര്യങ്ങളായത്. എന്തായാലും ഇത്രയും നല്ല മനസ്സുള്ളൊരു മകളുടെ അമ്മയാണ് നിങ്ങൾ. ആ സന്തോഷം നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവണം. അതുപോലെ മോളിവിടെ കാവൽ നിൽക്കുന്നത് എന്തിനാണെന്നും എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മോളെ അനാമിക ഇവിടെ വന്നപ്പോൾ മോളെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. നിങ്ങളെ കാണാനാണ് അനി വന്നതെന്നും പറഞ്ഞു. അതൊക്കെ വിശ്വസിച്ച് ഞാനും അവനോട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാ സത്യങ്ങളൊക്കെ അവൻ തുറന്നു പറഞ്ഞപ്പോഴാ എല്ലാം മനസ്സിലായത്. എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച സമയം അതൊക്കെ. ഞാനിതുവരെ സത്യങ്ങൾ അറിഞ്ഞില്ലായിരുന്നു മോനെ. മോളിവിടെ വരുന്നതിൽ എന്താ തെറ്റ്? മോളിവിടെ തന്നെ വന്ന് നിൽക്കണം. മോളുടെ ചേച്ചി ഇവിടെ കിടക്കുമ്പോൾ മോളോട് ഇവിടെ നിൽക്കരുതെന്ന് പറയാനുള്ള എന്താ അവകാശം അവൾക്കുള്ളത്? അത് പിന്നെ അനിമോൻ്റെ അച്ഛ അനാമിക മോൾക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ അവള് ഓരോന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ അനാമിക മോള് പ്രായത്തിൻ്റെ പക്വത കുറവ് കൊണ്ടാ ഓരോന്ന് സംസാരിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അനി അവളെ തല്ലിയതാണ് ശരിയല്ലാതിരുന്നത്. തല്ലുകയല്ല, അവളെ കൊല്ലുക വേണ്ടത്. അത്രയ്ക്ക് വായിൽ കൊള്ളാത്ത സംസാരങ്ങളല്ലേ അവൾ സംസാരിച്ചു കൂട്ടിയത്. നിങ്ങളുടെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞതൊക്കെ എന്തൊക്കെയാന്ന് എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവളുടെ അച്ഛനും അമ്മയ്ക്കും പണമുണ്ടെന്ന് കരുതി അതിൻ്റെ അഹങ്കാരം മുഴുവനും കാണിക്കുക. അതിന് ഞാൻ സമ്മതിക്കില്ല. ഇനി അനന്തപുരി തറവാട്ടിൽ അവൾ വരണോ വേണ്ടതെന്നൊന്നും ഞാൻ തീരുമാനിക്കില്ല. അവരുടെ അമ്മായിയമ്മയും അമ്മയും ഒക്കെ കൂടെ ചേർന്ന് തീരുമാനിക്കട്ടെ. എനിക്കതിൽ യാതൊരുവിധ പങ്കുമില്ല മോളെ. മോളെ നന്ദു, സത്യം പറഞ്ഞാ നീയായിരുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്. അവിടെ നിന്റെ ചേച്ചി വലിയ തെറ്റുകാരിയാ. ഒരേ ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാനായിരുന്നു. ഇതിപ്പോ എൻ്റെ മോൻ്റെ തലയിൽ എല്ലാവരും കൂടെ വലിയൊരു ഭാരക്കല്ലെടുത്ത് വെച്ചതിൻ്റെ അവസ്ഥയായി. അവനും അവൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാതിരിക്കുന്ന ഇരിപ്പും കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ. നീ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോൻ്റെ മുഖത്ത് നല്ല സന്തോഷം എനിക്ക് കാണായിരുന്നു. അത് പിന്നെ എൻ്റെ രണ്ട് മക്കളും അനന്തപുരിയിലേക്ക് വന്ന വഴി അറിയാലോ. അങ്ങനെയുള്ളപ്പോൾ മൂന്നാമത് എൻ്റെ ഈ മോളെ കൂടെ അങ്ങോട്ട് വിട്ടാ അവളും അനുഭവിക്കേണ്ടി വരുമെന്ന് എൻ്റെ നയനമോൾക്കറിയായിരുന്നു. അതുകൊണ്ടാണ് അനിയുടെ അച്ഛാ അങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്. കാരണം അങ്ങനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ മോൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല എന്നറിയായിരുന്നു. അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളുടെ നയനമോളുണ്ടല്ലോ, ആ മകൾക്ക് വലിയ മനസ്സാ. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യം ഓർത്ത് നിങ്ങളിനി പേടിക്കണ്ട. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് ഇനി അനന്തപുരിയുടെ മണ്ണിൽ വീഴാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുണ്ടാവും കൂടെ. അത് മാത്രമല്ല, ആദർശ് അവളെ പൊന്നുപോലെ നോക്കും, ഉള്ളം കൈ കൊണ്ട് നടക്കും. ഇത് ഞാൻ തരുന്ന വാക്കാ കേട്ടോ. സമാധാനമായിട്ടിരിക്കെ, ഞാൻ മോളെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ വരിക. ആ എന്തായി ഡോക്ടറെ? നയനയ്ക്ക് ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യവതി എന്നും അത് കേട്ടതും ഹോ സമാധാനായി. മോളെ വാർഡിലേക്ക് മാറ്റാലോ അല്ലേ? പിന്നെ കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റാം എന്നും പറഞ്ഞ് ഡോക്ടർ പോകാനൊരുങ്ങും. ഡോക്ടറെ എനിക്കൊന്ന് മോളെ കാണണം. അതിനെന്താ, പോയി കണ്ടോ. അപ്പോൾ അജയനകത്തേക്ക് പോവുക. ഈ സമയം ഡോക്ടർ അങ്ങോട്ടും പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയന ഉറങ്ങിക്കിടക്കുക. അപ്പോഴേക്കും അജയൻ അങ്ങോട്ട് ചെന്നു. മോളെ നയനെ എന്നും പറഞ്ഞ അജയൻ വിളിക്കുക. ആ ഇളയച്ചനോ? ഇളയച്ചനോടാരാ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഇളയച്ചൻ എങ്ങനെ അറിഞ്ഞ് ഞാനിവിടെ ഉണ്ടെന്ന്? മോളിനി എന്നോടൊന്നും മറച്ചു വയ്ക്കാൻ ശ്രമിക്കണ്ട, അനി എന്നോടെല്ലാം പറഞ്ഞു. അത് കേട്ടതും ഈശ്വര, ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് അനി അത് പറഞ്ഞോ? എന്താ മോളെ ഇത്? ഞാനും എല്ലാവരെയും പോലെ പാടി നടക്കുന്നാണോ മോളുടെ വിചാരം? എനിക്കും അത്യാവശ്യം മനസ്സിൽ മറച്ചു പിടിക്കാനൊക്കെ അറിയാം. ദേ എന്തിനാ മോളെ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തത്? അതും നിന്നെ വെറുക്കുന്ന നിന്റെ അമ്മായി അമ്മയ്ക്ക് വേണ്ടി. സാരല്ല ഇളയച്ച, ഒരാൾക്ക് ആപത്ത് വരുമ്പോൾ അത് ശത്രുവാണെങ്കിലും അവരെ സഹായിക്കണമെന്നാ. എൻ്റെ അമ്മ എൻ്റെ ശത്രുവൊന്നുമല്ലല്ലോ. ഞാൻ കയറി വന്ന വഴി ശരിയല്ല എന്നും പറഞ്ഞ അമ്മ എന്നെ സ്നേഹിക്കാത്തത് അത് അമ്മയുടെ തെറ്റല്ലല്ലോ അത് ഇളയച്ച. അതിന് അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് മാത്രമേ മോളെ കഴിയൂ. നിന്നെപ്പോലെ നല്ല മനസ്സുള്ള പെൺകുട്ടിയെ മരുമകളായിട്ട് കിട്ടിയത് മനസ്സിലാക്കാത്ത ദേവയാനിക്കാണ് ഒരു ഇതുമില്ലാത്തത്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ദേവയാനിക്ക് ഇനി ഒരുപാട് കിട്ടാനുണ്ട്. അതുകൊണ്ടാ അവൾ ഇനിയും പഠിക്കാത്തത്. മനസ്സിലാക്കട്ടെ, അവളെല്ലാം മനസ്സിലാക്കി വരുമ്പോൾ മോള് നോക്കിക്കോ, മോളെ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ ഏറ്റവും നല്ല അമ്മായിയമ്മ ദേവയാനി തന്നെയായിരിക്കും. അതിലെനിക്ക് ഒരു സങ്കടവും ഇല്ല. പിന്നെ മോള് ചെയ്ത വലിയൊരു തെറ്റ് അനിയെയും നന്ദുവിനെയും തമ്മിൽ പിരിച്ചത്. അത് പിന്നെ ഇളയച്ച ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഇനി അനാമികയാണ് അനി സ്നേഹിക്കേണ്ടത്. അനാമികയെ എങ്ങനെയെങ്കിലും തിരിച്ചു കൂട്ടിക്കൊണ്ടുവരണം.
ഒന്ന് പോ മോളെ, അവളെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് എന്താ കാര്യം? മനുഷ്യന് ഒരു സമാധാനവും ഇല്ല തരില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവള് തിരിച്ചു വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ എന്നും അജയൻ. ഇത് കേട്ടതും നയന ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അച്ഛൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഇളയച്ച, സാരമില്ല, അറ്റാക്ക് വന്ന ആളല്ലേ, അതും 2 പ്രാവശ്യം, ഇനി ഒരു പ്രാവശ്യം കൂടെ മകൾക്ക് ഇങ്ങനെയൊക്കെയാണെന്നറിഞ്ഞാൽ ചിലപ്പോൾ സങ്കടമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇളയച്ചൻ ശരി മോളെ, ഇളയച്ച ആരോടും കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. ഏയ് ഞാൻ ആരോടും പറയില്ല, പറയാതിരിക്കാൻ ശ്രമിക്കാം എന്നും പറയാ. ഈ സമയം നയന ആകെ സങ്കടപ്പെട്ട് കിടക്കണം. അപ്പോൾ അനിയാണ് കാണിക്കുന്നത്, എടാ നീ എന്തിനാടാ ഇളയച്ചനോടെല്ലാം പറഞ്ഞത്? പിന്നെ പറയണ്ടേ, എല്ലാവരും കൂടെ അനാമിക ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോൾ പറയണ്ടേ ഏട്ടാ? പിന്നെ അച്ഛനോട് ധൈര്യമായിട്ട് പറയാലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എടാ വീടൊക്കെ ശരിയായോ? ആ വീടൊക്കെ ശരിയായി ഏട്ടാ. എന്നാ പിന്നെ ഞാൻ നയനെ അങ്ങോട്ട് മാറ്റാനുള്ള പണിയൊക്കെ ചെയ്യാം. ശരി. ഈ സമയം ഗോവിന്ദനെയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയ വീടൊന്നും വേണ്ടായിരുന്നു, ഇതെന്തിനാ ആദർശമോൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതൊന്നും എനിക്കറിയില്ല അച്ഛാ. പിന്നെ ഒരു കാര്യം, ആദർശേട്ടന് ചേച്ചിയോടുള്ള സ്നേഹം കൂടി, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും അനി വരുക. എങ്ങനെയുണ്ട് വീടിൻ്റെ സൗകര്യമൊക്കെ, ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു മോനെ, ഇത്രയും വലിയ വീട് വേണ്ടായിരുന്നു. അതൊക്കെ ഏട്ടൻ്റെ തീരുമാനം ആച്ചാ, അതിനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ അനി ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കാം. മോനെ എനിക്കൊന്ന് കടവരെ പോകണമായിരുന്നു, അതുകൊണ്ട് കനക ഉണ്ടായിരുന്നെങ്കിൽ മോനോട് ഇവിടെ ഇരിക്കാൻ പറയായിരുന്നു. ഇതിപ്പോൾ കനക ഇല്ലാത്തതുകൊണ്ട് മനസ്സിലായി, അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിൽക്കാൻ പാടില്ലെന്നല്ലേ എന്നും അനി ചോദിക്കുകയാണ്. അത് കേട്ടതും നന്ദു സങ്കടത്തോടെ അനിയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.